ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഹൊറർ സംഭവമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കുറച്ച് ദിവസം മുമ്പിട്ട് വെറുതെ I D എന്തെല്ലോ എന്തെല്ലോ അടിച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ട് എനിക്ക് എന്തെല്ലോ ഇപ്പോൾ ഇതിൽ GHOST ഉണ്ട് എന്നെല്ലാം തോന്നിപ്പിക്കുന്ന ഒരു അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. I D ഞാൻ അടിക്കുവാണ്, നിങ്ങൾ വേണ്ടിക്ക് നോക്കി വെച്ചോ. ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് ആറ് ഏഴ് ആറ് ഏഴ് ഏഴ് നാല്, അയ്യോ ആറ് കഴിഞ്ഞിട്ട് ഏഴ് ഏഴ് നാല് അഞ്ച്. നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ് നാൽപ്പത്തിമൂന്ന് ലെവലുള്ള ഒരു അക്കൗണ്ട് കുറേ ദിവസമായി നിർത്തിയിട്ട് പോയിട്ട് ഇത് ആരും ഇപ്പം കളിക്കുന്നില്ല. പക്ഷെ നാൽപ്പത്തിമൂന്ന് ലെവല് ലൈക്ക് നോക്കിയാ ഓക്കെ. ഇതെല്ലാം കണ്ടിട്ട് ഇതിലെന്നാ നിങ്ങൾ നോക്കൂ. പക്ഷേങ്കിൽ ഓവർ വ്യൂ ഓവർ വ്യൂ നോക്കിയാ ഓവർ വ്യൂ നോക്കി ഗൈസ്, ഒരു മാച്ച് വരെ ഒന്നിലും കളിച്ചിട്ടില്ല. സി എസ് കളിച്ചിട്ടില്ല, ബി ആർ കളിച്ചിട്ടില്ല, ഒന്നിലും കളിച്ചിട്ടില്ല. പക്ഷെ ഓനെങ്ങനെയാ നോക്ക്, ഹെഡ് റേറ്റ് വരെ ഒന്നുമില്ല. പക്ഷേങ്കിൽ നാൽപ്പത്തിമൂന്ന് ലെവലും ഉണ്ട്, ലൈക്കും ഉണ്ട്. അതെങ്ങനെയാ കിട്ടുക? ഇത് നോക്ക, സോളോ ഒരു കളി കളിച്ചിട്ടില്ല, ഒന്നും ഒരു കളിയേ കളിച്ചിട്ടില്ല. ഇതാ സി എസ് ക്ലാഷ് സ്ക്വാഡ് നോക്ക്, കളിച്ചിട്ടില്ല, ഒരു തുള്ളി ഇവർ കളിച്ചിട്ടില്ല. പക്ഷേങ്കിൽ എന്ത് കൊണ്ടായിരിക്കും ഇങ്ങനെ ലെവൽ നോക്ക്, നാൽപ്പത്തിമൂന്ന് ലെവൽ എത്ര ലൈക്ക് നോക്കിയാ, പതിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത് ലൈക്ക്. ഓക്കെ, ഇത് ഭയങ്കര എന്തോ ഒരു നിഗൂഢമായ, നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തന്നെ ഇതെന്തോ നിഗൂഢമായൊരു അക്കൗണ്ടാണെന്ന്. ഓക്കെ, ഞാനിനി അടുത്ത അക്കൗണ്ട് പരിചയപ്പെടുത്തി തരാം ഗൈസ്. അടുത്ത അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്. ഇപ്പോൾ ഓൺലൈനിലുണ്ട്, ഇപ്പോൾ ഗൈസ് ഓൺലൈനിലുണ്ട്. നൂറ് ലെവലുള്ള അക്കൗണ്ട്. ലൈക്ക് നോക്കിയാ, ലൈക്ക് പിന്നെ കളിച്ചിട്ട് എടുത്തതാന്ന് നമുക്ക് പറയാം. പക്ഷെ ഇത് നോക്കി, ഇവിടെ ഒരു കളി കളിച്ചിട്ടില്ല ഗൈസ്. ഇവിടെ ഒന്നും ഒരാൾ കളിക്കുന്നില്ല. പക്ഷെ നൂറ് ലെവല്, ഇതെങ്ങനെ നൂറ് ലെവലാണ് ഗൈസ്? നൂറ് ലെവല് സാധാരണ അഞ്ചോ പത്തോ ഇരുപത് മീൻസ് ഇപ്പം അറുപത് എഴുപത്തിരണ്ട് എൺപത്തിയേഴാണെങ്കിൽ ഓക്കെ എന്നറിയാം. പക്ഷെ നൂറ് ലെവല്, നൂറ് ലെവല് ഓക്കെ. പക്ഷേ എങ്കിലും അവർ കളിച്ചിട്ടില്ല ഗൈസ്, ഒരു കളി വരെ കളിച്ചിട്ടില്ല. നോക്ക്, കളിച്ചിട്ടില്ല, ഇതിൽ കളിച്ചിട്ടില്ല, ഇതിൽ കളിച്ചിട്ടില്ല. പിന്നെ B R career yes guys, ഇതിൽ കളിച്ചിന് കേട്ടാ. പക്ഷേങ്കിൽ സി എസ് റാങ്ക് ഒന്നും കളിച്ചിട്ടില്ല ഇവർ. റാങ്ക് ഒരു തുള്ളി കളിച്ചിട്ടില്ല ഗൈസ്. എന്ത് കൊണ്ടായിരിക്കും? C S career clash squad, ഇതിൽ ക്ലാഷ് സ്ക്വാഡ് ഒരു കളി കളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടാ. അതിലൊന്നും ഒരു കളിയേ കളിച്ചിട്ടില്ല. നൂറ് ലെവലും കൊണ്ട് ഇതിനെങ്ങനെയാണ്? പിന്നെ ഇവിടെ പറ്റുന്നത് എലൈറ്റ് പാസ്സെല്ലാം എടുത്തിന്, കുറേ എലൈറ്റ് പാസ് ഉണ്ട് എടുത്ത് വെച്ചിട്ട്. ബുയ്യ പാസ് പക്ഷെ ഇതിങ്ങനെ നൂറ് ലെവലാ, എനക്കതാ വിശ്വസിക്കാൻ പറ്റില്ല. നൂറ് ലെവൽ എങ്ങനെ എത്തിച്ചു ഗൈസ്? ഇതെന്തോ നിഗൂഢമായൊരു ഇതാണ്. ഇവരുടെ ഗിൽഡ് നോക്കാലോ. ഗിൽഡിന്റെ ലീഡർ ഓക്കെ എഴുപത്തൊന്ന് ലെവലിലെ പ്ലെയറാണ് ഗിൽഡിന്റെ ലീഡർ. ഇവന് നൂറ് ലെവലുണ്ട് ഗൈസ്, നൂറ്. പിന്നെ ഞാൻ വേറൊരു ഐ ഡിയും കൂടി നോക്കട്ടെ, അത് എനിക്കറിയില്ല വർക്കാവുമെന്ന് നോക്കിത്തരാം ഗൈസ്. ഇതാണ് ഈ അക്കൗണ്ട്. ഇത് മുപ്പത് ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുവാണ് ഗൈസ്, ആരും എടുത്തില്ല, ഒരു മാസമായി. പക്ഷെ ഇതിൽ കയറിയിട്ട് നോക്കുമ്പോൾ നെറ്റ് ഇഷ്യൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ രണ്ട് ദിവസം മുമ്പിട്ടേ ഇത് നോക്കുന്നുണ്ട്. അപ്പം എല്ലാ ദിവസവും നെറ്റ് ഇഷ്യൂ ആവണമെന്നില്ലല്ലോ ഇത്. പക്ഷേങ്കിൽ ഇവിടെ ഇങ്ങനെ നോക്കുമ്പം കാണുന്നുണ്ട് അക്കൗണ്ട് ആറ് ലെവലിലെ അക്കൗണ്ടാണല്ലോ. പക്ഷേ ഗൈസ് ഇത് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. എന്തോ പ്രശ്നമുണ്ട് ഈ അക്കൗണ്ടിനും. കളി നോക്കി, കളി പിന്നെ കളിക്കില്ല എന്ന് പറയാം, കാരണം ആറ് ലെവലിലെ അക്കൗണ്ട് നമുക്ക് ഇവിടെ തന്നെ കാണുന്നുണ്ട്. സോ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഇതിന്റെ പാർട്ട് ടു വേണ്ടിക്കൽ കമൻറ്റ്.